Hello guys, welcome back to Jafar shan vlogs. അപ്പോൾ ഗൈസ്, മണാലിയിലെ രണ്ടാമത്തെ ദിവസമാണ്. ആദ്യത്തെ ദിവസം തണുപ്പും കാര്യങ്ങളെല്ലാം ഒന്ന് പൊരുത്തപ്പെട്ട് വരേണ്ടതുണ്ട്. റെസ്റ്റ് എടുത്ത് സൈഡായിട്ട് ഇവിടെ ആടിയുമ്പോഴൊക്കെ പോയി, അതായത് ഓൾഡ് മണാലി ടെമ്പിൾ, അതുപോലെ തന്നെ ഓൾഡ് മണാലിയൊക്കെ പോയി. അതന്നെ. അപ്പം ഇന്ന് നമ്മൾ കുറേ റൈഡിന് പോവാണ്. ബഷീറേ, എന്തൊക്കെ റൈഡിന് പോകുന്നേ? റിവർ ഡ്രാഫ്റ്റ്, പാരാ റൈഡ്, അങ്ങനെയുള്ള കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. ആ അപ്പം അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഇറങ്ങാം. അപ്പോൾ നമ്മൾ ഒരു ഫ്രണ്ടിൻ്റെ ബേസിലാണ് ഇപ്പോൾ ഇവിടെ വന്നത്. അപ്പോൾ അവരെ വണ്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഫോർ ഇൻറ്റു ഫോർ വണ്ടി വേണം, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകാന്നൊക്കെ പറഞ്ഞു അള്ളാഹു പോയാലോ. അപ്പോൾ നമ്മൾ ഇറങ്ങും. ഇറങ്ങിയിട്ട് കുറേ നേരമായി, വണ്ടി കയറാൻ കാത്തിക്കുക. അപ്പം ഒന്ന് ചായ കുടിക്കട്ടെ, രാവിലെ തന്നെ അല്ലേ. സംഭവം മണാലി വരുന്നതൊന്നും കുഴപ്പമില്ല, പക്ഷേ ഓൾറെഡി ഇവിടെ വരുമ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് അത് പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ടായി കണക്ഷൻ ഉണ്ടെങ്കിൽ കുറേ കൂടെ ബെറ്ററാണ്. അപ്പോൾ ഫുള്ള് ഇപ്പോൾ സീസൺ അല്ല, സ്നോഫോളിൻ്റെ സീസൺ അല്ലെങ്കിൽ പോലും ആടെയും ഇവിടെയൊക്കെ കാണുന്നില്ല നിങ്ങൾ, ഫുള്ള് മഞ്ഞും സംഭവം ഒരു വൈബാണ്, ഒന്നും പറയാനില്ല. ഫുൾ ടൈം ജാക്കറ്റ് ഗ്ലൗ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കണം ഗൈസ്. അപ്പോൾ ഓവർ വലിച്ചു നീട്ടൊന്നുമില്ല, നമ്മൾ ചായ കുടിക്കട്ടെ. Then ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, വീഡിയോയിൽ കാണാം. കഫേയിലേക്ക് കയറുകയാണ് സുഹൃത്തുക്കളെ, കഫേയിലേക്ക് കയറുകയാണ്. അടുക്കള വഴിയാണ് കയറുന്നത്. നമുക്കെടുത്ത വ്യൂവും കാര്യങ്ങളൊക്കെ.
അല്ലെങ്കിൽ ഒരു പുരേന്റെ ഉള്ളിലാണെന്നുള്ള ഡൗട്ടാ.
ഏ
കഫയാണോ അല്ലെങ്കിൽ ഒരു വീടിന്റെ ഉള്ളാന്നുള്ള ഡൗട്ട്.
കഫേ, ഇവിടുത്തെ കഫേ എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ ഇത് അടുക്കള വഴിയാ കയറുന്നേ. ബാക്കിലെത്തി ഇവിടെ വാ. എൻട്രൻസ് എൻട്രൻസ് ഇവിടെയാടാ. എല്ലാവരും അടുക്കള വഴി പോയി ശീലായി പോയി. പിന്നെ എങ്ങനെയാ?
പുരേ പുരയിൽ അടുക്കള.
ഏ ആ ഇവിടെ ഒരു പട്ടി ഉണ്ട്. പട്ടി ഞാനും തമ്മിൽ ഒരു അന്തർധാരയില്ല,
ശരി.
ഭയങ്കര പേടിയാ.
സോറി സോറി.
സീനില്ല, നീ നട.
ഇതാണ് ഇവിടുത്തെ കഫേ. ഇവിടെ ഇങ്ങനെ കുറേ കഫേസ് ഉണ്ട്, ചെറിയ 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 കുറേ. ഷോ എല്ലാം വെച്ചിട്ട് ഭയങ്കര തണുപ്പാ. പിന്നെ എന്തായാലും എന്താ ഫുഡ് എന്താ പരിപാടി നോക്കട്ടെട്ടാ. പാമ്പിനെ തിന്ന നാട്ടിൽ വന്നാൽ നടുക്കഷ്ണം തിന്നണമെന്നല്ലേ. അപ്പൊ നമ്മളെ നാട്ടിൽ കിട്ടുന്ന നല്ല ദോശ, നല്ല ഭൂരി, ഇതൊന്നും ഇവിടെ കിട്ടൂല. കിട്ടിയാൽ നമുക്ക് സെറ്റാവില്ല.
എവിടെ കണ്ണാടി?
പിന്നെ ഇതൊക്കെ തന്നെ.
അറിയാ.
ഇതാകുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കി തിന്നാൽ പറ്റും.
Thank you.
കഴിച്ചിട്ട് അടുത്ത സ്ഥലത്ത് പോകാം. അങ്ങനെ നമ്മളെ വണ്ടി വന്നു. ഇനി വണ്ടിയിലൂടെയുള്ള യാത്രയാണ്. കാണാം.
ഇനി അപ്പുറത്ത് കൂടി പോയി കയറിക്ക് പൊട്ടാ.
എന്താക്കുന്നേക്കരെ
ഓനിക്ക് ഒരു ഒരു വെളിവില്ല.
വെള്ളി വെള്ളിയാഴ്ചയും വെളിവില്ലാത്തവനെയും കൂട്ടിയിട്ട് നമ്മൾ യാത്ര വന്നത്. നമ്മൾ പാരാ റൈഡ് അങ്ങനെ കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസിന് വേണ്ടി പോവാണ്. സമയം പന്ത്രണ്ട് മണിയായി. സമയമുണ്ട്, നോക്കാം നമുക്ക്. മിസ്തുബിഷി പജേറോ. നമ്മൾ എങ്ങോട്ട് പോകുന്നു?
നമ്മളെ നമ്മളടുത്തേക്ക് ഇപ്പം പോന്നെ.
നമ്മളെ
നമ്മള് തിരക്കില്ലാത്ത ഏരിയ കവർ ചെയ്യാൻ,
നമുക്ക് അന്ത് പോയല്ലോ അവിടെ. ആ
നമുക്ക് അടുത്തുള്ള കവർ ചെയ്യാം. എന്നിട്ട്
ആ അന്ത് പോവാ. ഓക്കെ.
ഇതാണ് ആമിർ.
അടുത്തല്ല. ആ
അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
Follow Holy Baba.
നമ്മളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ പൈൻ ഫോറസ്റ്റ്. എൻ്റെ ആ സൈഡിൽ കൂടെ അരുവി പോകുന്നുണ്ട്, പരിപാടികളൊക്കെ ഉണ്ട്, നല്ല രസമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഓഫ് റോഡെല്ലാം പോകും പജേറോ കൊണ്ട്. ഉം എന്ത് രസാ സംഭവം, വേറെ ലെവൽ. ഇവിടെ സ്റ്റേ ചെയ്യാനാണേലും ബാക്കിയുള്ള കാര്യങ്ങൾക്കാണേലും വേറെ മൂടാ. ഇതാണ് പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ചാടിക്കയറാൻ നമുക്ക്. ഇതാണ് പൈൻ ഫോറസ്റ്റ്. നമുക്കോ മാലുമേ ഇവിടെ ഉഴിച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. കാലെല്ലാം ഉഴിഞ്ഞാലോ
കാലും കയ്യൊക്കെ കഴിഞ്ഞ് തരുവേ വരാ.
എല്ലാം ചെയ്തു തരും. ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് മിക്കവാറും ഇതെല്ലാം വേണ്ടി വരും. ഈ തണുപ്പും കാതും കൊണ്ട് മരവിച്ചിട്ട് സംഭവം ഒരു ഭയങ്കര വൈബാട്ടോ. അതായത് എങ്ങനെ അറിയില്ല, ഒരു കപ്പിൾസ് ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇതിലിങ്ങനെ നടന്നു പോകാൻ നല്ലൊരു വൈബാ.
പൊളി കേട്ടോ.
ഏഹ് നമുക്കിങ്ങള് അയ്വാ വാവ് ഓക്കെ. ആകാശമെല്ലാം വേറെ ഫ്രെയിം. അവിടെ അരുവി ഒഴുകുന്ന സൗണ്ട് ഞാൻ ഇതിൽ കേൾക്കുന്നുണ്ട് ചെവിയിൽ, പക്ഷേ ഫോണിൽ കിട്ടുമെന്നുള്ള അറിയില്ല. അങ്ങോട്ട് നടക്കാല്ലേ? നടക്കണേ, ചാടുമ്പൊക്കെ ശ്രദ്ധിക്കണേ.
ഇരുന്നൂറ് മീറ്റർ മുന്നോട്ട് മുന്നോട്ട്.
എന്തുട്ടാണ് എന്തുട്ടാ നിന്റെ സെറ്റപ്പ്?
എന്തുട്ടൊക്കെ സെറ്റപ്പ്, സ്ഥലം നൈസാണ്.
ഇഷ്ടായോ സ്ഥലം? ഇഷ്ടായോ? നല്ല രസമില്ലേ? ഒരു നല്ലൊരു തണുപ്പും വെയിലും ഇല്ല, ഭയങ്കര peaceful.
Same like Ooty,
Same like Ooty, correct. Pine forest same സാധനം. പക്ഷെ
ഡിഫറെന്റ് ആണ്.
അതായത് നമ്മളെ മനസ്സിലുള്ള സങ്കടങ്ങളും എല്ലാം മാറ്റി വെച്ച് കുറേ പൈസ ഉണ്ടാക്കേണ്ട കാര്യമില്ല അല്ലേ ചേട്ടി? കുറേ പൈസ കുറേ പൈസ കെട്ടിപ്പൂട്ടി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല,
സത്യം പറയാലോ, നിങ്ങൾ നിങ്ങളെ ലൈഫിൽ പിന്നെന്താ പറയാ, വല്ല ശാരീരിക ബുദ്ധിമുട്ട് വന്ന് തളർന്ന് കിടക്കുന്നതിന് മുന്നേ മാക്സിമം പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തോ.
പരമാവധി എക്സ്പ്ലോർ ചെയ്യാം.
കാരണം നിങ്ങൾ ഉണ്ടാക്കുന്ന പൈസക്ക് നിങ്ങൾക്ക് എന്താവും, ഒരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ട അവസ്ഥ വരില്ല. കാരണം മാക്സിമം സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യുക. പഠിച്ചോ നമുക്ക് വേണ്ടി പഠിച്ചിട്ട ദുനിയാവല്ലേ, എന്തൊക്കെ കാണാൻ കിടക്കുന്നത് ലേക്കരാ. തന്നെ കണ്ടില്ലേ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ പണിയെടുത്തിട്ട് ചെക്കൻ വന്ന്.
ഞാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ ചില ദിവസം മാത്രം ലീവ് എടുക്കുന്ന എന്നിട്ടും പ്രശ്നം കഴിയുന്നില്ല.
അതെ,
അങ്ങനെ നമ്മൾ ഓർക്ക് വേണ്ട.
ഇതെല്ലാം കാണാതെ പോയാൽ.
പ്രശ്നം തീരൂല, നോക്കിയിട്ട്
പഠിച്ചോൻ തന്നെ ചോദിക്കൂലേ, എനിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടല്ലേ?
നമ്മൾ കുറേ ആയി മണാലി പ്ലാൻ ചെയ്യുന്നത്. വരണം എന്ന് വിചാരിക്കും, സാഹചര്യങ്ങൾ കൊണ്ട് ഓരോ തിരക്കാവും. അപ്പോൾ ഇന്ന് നമ്മളിവിടെ എത്തി.
ഇതൊക്കെ കാണണ്ടേ?
സംഭവം വേറെ ലെവല്, അടിപൊളിയായി. ഞാനിപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഓരോന്നോരോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മള് നമ്മളെ നാട്ടിലത്തെ മുട്ടനെ ഇവിടെ
ഇത് കാണുന്ന എൻ്റെ അനിയന്മാരോട് പറയാനുള്ള, മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക, ഒറ്റ ലൈഫേ ഉള്ളൂ.
വ്ളോഗിലേക്ക് ഞാൻ മാറി. നമ്മളെ ചെച്ചൂക്ക ഇപ്പൊ ചെയ്യൂട്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ടീഷർട്ടൊക്കെ മാറ്റി എല്ലാം മാറുന്നുണ്ട്.
അതെന്തിനെടുത്ത് പറയുന്നേ?
It's me കിക്കിനോടൊപ്പം.
It's it's me കിക്കിന് ഒരു കയ്യിൽ ഫോണും കെ ആർ ബേക്കറീൻ്റെ കണക്ക് കിട്ടണോ, എനിക്ക് ഫോട്ടോ എടുക്കണോ, എന്താണോ എൻ്റെ അവസ്ഥ.
എന്തെങ്കിലുമൊക്കെ.
എം എൽ എ ഒക്കെ എത്ര തിരക്ക്.
ആ വിട്ടോ വിട്ടോ, ആയിക്കോട്ടെ, ഇനി വിട്ടോ, ലൊക്കേഷൻ വിട്ടോ, വിട്ടിട്ട് എന്നെ വിളിച്ചാൽ മതി അടുത്ത് കേട്ടോ.
അത് നമ്മളെ ജാഫർ ഷാനാണ്. ഇൻസ്റ്റയിലൊക്കെ വേണ്ട ഫോട്ടോസൊക്കെ ഇതാ സെറ്റാക്കി കൊണ്ടിരിക്കുന്നു.
ആ ഞാൻ ഏത്
ഒരു രക്ഷയില്ല കേട്ടോ.
വട നടക്ക് പീടികയിൽ കൊടുത്തേ.
പ്രൊഫഷണൽ ബ്ലോഗറാണ്.
ആ ഞാൻ കൊടുത്തോളാം.
എന്താ മറ്റാ മോൻ്റെതാണ് ഇത്.
ആ രണ്ട് കൈ കൊണ്ട് തന്നെ എടുക്കണടാ.
ഏത് പീടിയെന്നല്ല, അത് ഞാൻ നോക്കിയിട്ട് ചെയ്തോളാം. നീ സാധനം
ഈ കഴിവൊന്നും പഠിച്ചവൻ ആർക്കും കൊടുത്തിട്ടില്ല തോന്നുന്നു.
സാധനം വിട്ടോ.
ചക്കര
ക്യാമറ ഫോട്ടോ
അടിപൊളി കേട്ടോ, അടിപൊളി സ്ഥലങ്ങൾ.
മരം മരം കൊത്തി
ഈ ഇപ്പൊ രണ്ടാളും ഡിസ്കഷനിലാണ് ഏത് പോസിൽ നിൽക്കണം എന്നുള്ളത്.
നമ്മൾ രണ്ടാളും അങ്ങനെ എടുക്കുന്നില്ല. അല്ല, അടുത്ത നെക്സ്റ്റ് ഏത് സ്ഥലത്ത് പോകണമെന്നുള്ള.
ഗൈസ്,
കാലേടറോ
കാലല്ല ഇനി നിക്ക്.
ഓനിക്ക് സെൽഫി എടുക്കണം സെലിബ്രേറ്റിന് വേണ്ടി. അതിന്
ഞാൻ ഇവനോട് പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇതാ വൈ കാലുള്ള നോക്ക്.
ഷാരൂഖ് ഖാൻ സ്റ്റൈല് നാണം വരില്ല. എന്താണ് കൈയൊന്ന് പൊന്തിക്ക് യൂട്ടി. എല്ലാവർക്കും ജയപ്പൂക്ക് തന്നെ ഫോട്ടോ എടുത്ത് എടുക്കണം എന്ന് പറയുന്നത്. ചക്കര എടുത്തിട്ട് കാലാള്ളൂ തലയില്ല.
ആ പിന്നെ കാല് കൈയില്ലാണ്ടാ പിന്നെ ആ നോക്കട്ടെ. ആ കാലും കൈയെല്ലാം ഉണ്ട്. ഇവന് പലതും പറയും.
അപ്ലോഡ് ചെയ്യുമ്പോ തിരിയും കാലുണ്ടാവും.
അടുത്ത ആള് റെക്കമെൻഡേഷൻ ജാപ്പുഞ്ഞൊക്കെ എടുത്താ ഞാനിപ്പോ കേറും, ഇനി പോവല്ല. പകൽ പറക്കും പകൽ ചിരിക്കും.
അവനതാ പറന്നുകൊണ്ട് പോന്ന്.
ആരെ
ഇങ്ങനെ കണക്കെല്ലാം കഴിഞ്ഞ ചക്കര
എന്റെ മോനെ സാധനം മൂന്ന് ദിവസമായിട്ട് ഫ്രൂട്ട്സിലായിട്ട് വിളിച്ചിട്ട് അത് വണ്ടിക്കാരാണെങ്കിൽ അതിന്റെ ബാക്കി
ഓക്കെയാണോ? ഓക്കെ.
ഇവിടുന്ന് കുറച്ച് ആപ്പിള് കയറ്റിക്കൊണ്ടായാലോ.
എന്നോട് എന്താക്കി ഇപ്പൊ എന്റെ ബൈക്ക് എന്താക്കി ഇപ്പൊ സെറ്റപ്പ് ആക്കാന്ന് പറഞ്ഞെങ്കിലും അപ്പൊ അവനെ വിട്ടിട്ട് ഇപ്പൊ ലില്ലു ചുക്കലും കൂടെ സെറ്റാക്കും.
ഓ ഗൈസ്,
ഇവിടെ അങ്ങനെയല്ല വയ്ക്കും.
ചില വീഡിയോ ചില ചില
നാട്ടിലെത്തിക്കാൻ ഇപ്പൊ കുറെ ആൾക്കാരെ നമ്മളെ ചുറ്റിന് ഓടുന്നുള്ള ബേജാറില്ല നമ്മളുള്ളത്.
ചില ചില എററൊക്കെ വരും. അത് എന്ന് വെച്ചാല്
എന്നോടൊരു ബൈക്ക്, ട്രിപ്പ് ഒരു ബൈക്ക്, എല്ലാവരും ഓരോരോ ബൈക്ക്.
ഫസ്റ്റ് ടൈം ടു ഷാന്റെ
മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന പോയില്ല, അതേമാതിരി ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗുണാക്കേവല്ലെങ്കിലും ഒരു പാടാണ്.
ഓരോരുത്തർക്ക് പ്രിയദർശന്റെ അഭിപ്രായം വരുന്നത് ഷൂട്ടിങ്ങിന്റെ. Guys, nice place.
ഗൈസ്, ഒരുത്തന്റെ പെടലി ഉളുക്കിയിട്ട് മേലോട്ടേക്ക് നോക്കുകയാണ് ഗൈസ്.
പോസ് ചെയ്ത് നോക്കിയിട്ട് അവിടെ ഇരിക്കുകയാണ്.
പെടലി ഉളുക്കി.
അപ്പൊ മക്കളെ, എന്ത് ചെയ്താലും അവസാനം എന്തെങ്കിലും ഒന്ന് കാണണ്ടാവണല്ലോ. നമ്മള് ഡൽഹി ജുമാ മസ്ജിദ് പോയാലോ ചെകൂട്ടിന്റെ ഏഴായിരം റുപ്യേന്റെ സ്കെച്ചേഴ്സ് പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതാ ബാഗും കാണുന്നില്ല. കൂടെ കുറെ വേട്ടാവളിയന്മാര്. അതൊക്കെ ഒരു റെഡെല്ലാം ഇട്ടിട്ട് പോന്ന് ഒരു കാര്യമില്ല. ചക്കര ഇഞ്ഞാണ് ശ്രദ്ധിക്കണ്ടേ.
അല്ല, നമ്മൾ ആ വലിയ പാറ എവിടെയായിരുന്നു അപ്പൊ?
അല്ല പറയണേ,
അല്ല, ആ ഫോട്ടോ എടുത്ത് അവിടെ ആവുന്നുണ്ടോ?
അപ്പം വേഗം പോയി. അതപ്പട്ടെ,
നിങ്ങൾ ഈ മരത്തിന്റെ രണ്ടാമത് ആടുന്നു,
എല്ലാരും തപ്പ്.
രണ്ടാൾ ഇങ്ങോട്ടേക്ക് പോ.
രണ്ടാൾ അങ്ങോട്ട് പോ, രണ്ടാൾ അങ്ങോട്ട് പോ. ഇസ്തറഫ് ജാവോ മേ ഇസ്തറഫ് ജായക. വേഗം തപ്പുന്നതാണ്. അപ്പം ഇതന്നെ ഉള്ളൂ പൈൻ ഫോറസ്റ്റ്. അങ്ങോട്ട് റിവർ ബ്ലോക്ക് ചെയ്തിരിക്കുക, താഴെ കൂടെ പോകണം. താഴെ പോകാനാവില്ല, കാരണം നല്ല അഡ്വഞ്ചർ ആവും. വൈദ്യുതി വീണിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ആരും എടുത്ത് കൊണ്ടുപോകണ്ടാവില്ല. അപ്പം ഇതാണ് ഊട്ടിയിലെ കാഴ്ചകൾ. ചേ ഊട്ടിയിലെ മണാലിയിലെ കാഴ്ചകൾ. പൈൻ ഫോറസ്റ്റ് സംഭവം നല്ല രസമാണ്. ഇവിടെ കിട്ടുന്നൊരു ക്ലൈമറ്റ് ഉണ്ടല്ലോ, അതാണ് ആസ്വദിക്കേണ്ടത്. നല്ല രസമുള്ള തണുപ്പാണ്, ഓവർ ഇറിറ്റേഷൻ ഇല്ലാത്ത നൈസ് തണുപ്പ്. അപ്പം ഇനി അടുത്ത നമ്മൾ അഡ്വഞ്ചറായിട്ട് പോവാണ് ഐസ് കട്ടയിലേക്ക്. അപ്പം അതാണല്ലോ നമ്മൾ കാണണ്ടേ. അപ്പം അങ്ങോട്ടേക്ക് പോവാം. കുറേ വീഡിയോ എടുത്ത് ലാഗാക്കുന്നില്ല, ഞാൻ അവിടെ നിന്ന് കാണാം. രണ്ടാളതിൽ വരുന്നുണ്ട്, രണ്ടാളിൽ ഇരുന്നുണ്ട്. അവസാനം ബാഗ് കിട്ടി. സെറ്റല്ലേ?
മാപ്പ് ഞാനാട്ടെ,
ആരാ ഏത് പൊട്ടനാടോ വെച്ചെന്ന് പറ.
ദോണ്ടതവൻ
ഞാൻ ഞാനല്ല വെച്ച മാപ്പ് ഞാനാട്ടെ, ഞാനല്ല വെച്ച തെച്ചു വെച്ചത്.
എല്ലാ എല്ലാ വേട്ടാവളിയാ. എനിക്ക് ബാഗെല്ലാം ശ്രദ്ധിച്ചു വെച്ചൂടെ?
തെച്ചു ഫോട്ടോ എടുക്കേണ്ട ടൈമിൽ വെച്ച് പോയതല്ലേ വെച്ചു. ലാസ്റ്റ് എന്റെ പേരിൽ പറ മാപ്പ് ഇട്ട് പിടിച്ചത് ഞാനല്ലേ. ആ മാപ്പ് ഇട്ട് പിടിച്ചു
അപ്പൊ ഇത്ര ശ്രദ്ധ ഓനത്തിന് കൊടുക്കണ്ടട്ടാ, അവന്
ഓനടുത്തിന് കൊടുക്കണ്ട, ഓൻ
അത് ഞാനല്ലേ.
ശ്രദ്ധയില്ല.
ഫോണ്
ഇനി ഇവൻ്റെ അടുത്ത് കൊടുത്തേ, ഇവനിക്ക് അത്രയില്ല. അപ്പൊ ഇനി എന്തായാലും നമ്മള് അഡ്വഞ്ചർ റൈഡ് പോവാണ്. ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെ.
സുളു
കുളുവോ?
കൊണ്ടുപോ.
കുളു കുളു. അപ്പൊ കുളുവിലേക്ക് പോവാണ്.
അപ്പൊ ഫോട്ടോ എടുക്കുമ്പോ ഇവരെ കൈമാറിയ ഞാൻ ഒരാളെ കൈ
അപ്പൊ ഇനി അവിടുത്തെ വിശേഷങ്ങൾ അവിടുന്ന് കാണാം കേട്ടാ.
ഞാൻ തന്നെ വിചാരിച്ചു ഡ്രസ് മാറുമ്പേ.
കൊടുത്തിട്ടുണ്ട്. ആ.
ഇതാണ് പൈൻ ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെ ഒഴുകുന്ന റിവർ. നമുക്ക് പൈൻ ഫോറസ്റ്റ് അവിടെ വരുന്നത്, അതിൻ്റെ ഉള്ളിൽ ആക്സസ് കിട്ടുന്നില്ല, കാരണം അവിടെ കമ്പി വേലി കൊണ്ട് ഒരു കെട്ടീനാണ്. പിന്നെ അതിലെ വന്ന് ഇറങ്ങണം. ഇവിടെ മറ്റേ പരിപാടികളൊക്കെ ഉണ്ട്. ഇതാണ് ആ വ്യൂ. ഇവിടെ സ്നോഫോളൊക്കെ ഉള്ള ടൈമിന് ആ മല മൊത്തം സ്നോ ആയിരിക്കും മൊത്തത്തിൽ. ഭയങ്കര ബ്യൂട്ടിയാ. ഇതാണ് സംഭവം. ഇതങ്ങ് വരെ ഉണ്ട്. ഇത് നമ്മളെ പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയാലല്ലേ ഇത് കാണാൻ പറ്റും. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ ഇനി ഓവർ വെറുതെ വീഡിയോ എടുത്ത് ലാഗാക്കുന്നില്ല. അപ്പൊ ഇതും കൂടെ കാണിക്കാൻ വേണ്ടി ഞാൻ കുറെ അങ്ങ് നടന്ന് ഇങ്ങോട്ട് വന്നതാ. ചെക്കന്മാരൊക്കെ അങ്ങാണല്ലേ. അത് ചെറിയൊരു ഇങ്ങനത്തെ ഗ്രാമങ്ങളും കച്ചവടങ്ങളും പരിപാടികളും. അപ്പൊ എന്താക്കാ, അടുത്ത കുളുവിലെത്തിയിട്ട് എടുക്കാം വീഡിയോ.
പോയിക്കോ, ചെലപ്പോ അത് വരുന്നുണ്ടാവുമല്ലോ. ആ പിന്നെ ഈ ട്രക്കിങ് പിടിച്ചാൽ പരിപാടി ഉണ്ട് കഫേസ് ഒന്നുമല്ലോ.
നല്ലൊരു സ്പോട്ടിൽ സൈഡാക്കി. ഇവിടെ ഫുള്ള്
അപ്പൊ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്താ
ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഏരിയ. കൊണ്ടാ
എല്ലായിടത്തും എത്തിപ്പെടും.
നാട്ടിലെ നോമ്പിനല്ലേ ഈത്തപ്പായം തന്നാല് അല്ലേ? നോമ്പിന് ഈത്തപ്പായം തന്നാ എനക്ക് വേണ്ട.
ഞാൻ വേൾഡ് കപ്പിന്റെ മുന്നേ കുറച്ച് കാലമുണ്ട്.
അത് രണ്ടു മൂന്ന് കൊല്ലം
ഞാൻ എവിടെ
ഈത്തപ്പായത്തിൽ വീണ് കുടിക്കണം
മുമ്പ് ഞാൻ ആ ആ ശരിയുടെ ശനിയില്ല എത്തില്ല.
അറിയോ, മറ്റേ തട്ടുകട ഒക്കെ അറിയോ നമുക്ക്? ഇവിടെ
ഏ വേണ്ട വേണ്ട.
പൈസ കൊടുക്കാനുള്ള അടിയാട്ടോ.
എവിടെ തട്ടുകട ഒരു ബ്രാൻഡ്
ഉം പൈസ കൊടുക്കാനുള്ള അടിയാ ഇവിടെ കാണുന്നത്. നമ്മൾ കുളുവിലേക്കാണ് പോണത്, ആക്ടിവിറ്റീസ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മളിപ്പോ കുറച്ച് സഫർ ചെയ്യട്ടെ, എന്നിട്ട് അങ്ങനെ നടക്കാം അല്ലേ?
അപ്പൊ ഇവിടെ സെൽഫ് ഡ്രൈവ് വണ്ടിയൊക്കെ കിട്ടും.
നിങ്ങൾ ഒരിക്കലും സഫർ ചെയ്യരുത്.
നിങ്ങൾ ഏത് വണ്ടി വേണമെങ്കിൽ, പജീറോ താറോ എനിക്ക് നിങ്ങൾക്ക് ഏതാണോ വണ്ടി വേണ്ടത് ഇവിടെ കിട്ടും.
നിങ്ങൾ എപ്പോഴും ഹാപ്പി, ഓൾവേസ്.
അപ്പം എല്ലാം അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ എന്തായാലും കുളുവിലേക്ക് പോകാം.
ആർക്കും മറ്റൊരാളാവാൻ
അവിടുത്തെ റൈഡും കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം.
ചക്കര തോണ്ട മേലെ നോക്ക്, അവിടെ നല്ല വ്യൂ ഉണ്ട്.
ഇതാണ് പത്ത് രൂപ. ആ ഇത് മേലത്തെ
ഇവിടുന്ന് റേറ്റാ
ഇങ്ങനൊക്കെ കടത്തി വിടും, ഒന്ന് പോവാ. ഇങ്ങനൊക്കെ എൽബോർഡാ.
ആരും അടിപൊളിയല്ലേ?
റിവർ ഡ്രാഫ്റ്റിങ്ങിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇവിടെ ഓരോ ചെക്ക് നമ്പേഴ്സാണ്. ഷോപ്പ് നമ്പർ ഇരുന്നൂറ്റമ്പത്, അവിടെ ഏഴ് എട്ട് പത്ത് എന്നൊക്കെ ഒരുപാട് നമ്പേഴ്സാണ്. അപ്പം നമ്മൾ വന്ന പജേറോ, സെൽഫ് ഡ്രൈവ് പജേറോ. മോനെ ഇതൊന്ന് നയിക്കുക കാണടാ, ഫുൾ ടൈം തന്നെയാണല്ലോ, വേറെ ഫീല്.
അയക്കണല്ലേ? സോറിടാ.
അപ്പം നമ്മൾ റിവർ ഡ്രാഫ്റ്റിന് പോവാണ്. ബാക്കി അവിടെ കാണാം. ഇതാണ് റിവർ ഡ്രാഫ്റ്റിങ്ങും പരിപാടികളൊക്കെ.
ഇത്രയും ഇത്രയും ഐറ്റംസ് ഉണ്ടെന്ന് പറയുന്നത്. അലങ്കരൊക്കെ ഐറ്റം അലങ്കരൊക്കെ
ആരാ ആരാ ഞമ്മക്കാരാ ഹിന്ദി ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നേ?
അതേപോലത്തെ അത്രയും പരിപാടികളുണ്ട്. ഏതാ
ചെത്താറ്.
പിന്നെ ആക്ടിവിറ്റീസ്
അതെന്താ നോക്കട്ടെ. നമ്മള് ബിൽഡിംഗ് പണിക്ക് പോകുന്നതാക്കി റെഡി അല്ലേ? ഏ നമ്മൾ റിവർ ഡ്രാഫ്റ്റിങ്ങിന് പോവാണ്. സെറ്റാണ് നമ്മള്. ഇനി പോവാ. മണാലി എത്തിയിട്ട് പണിക്ക് പോവാൻ തീരുമാനിച്ച ആള്. ഇവിടെ നല്ല വെൽഡിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജീവിതത്തിലൊന്നും ഇങ്ങനെ ഇരുന്നിട്ടില്ല. എവിടെ ഇരിക്കുന്നത് വല്ല ബോധമുണ്ട് നിങ്ങൾക്ക്?
ആർക്കും ഇവിടെ എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളാം പറ.
നല്ല നല്ല വെൽഡിങ്ങും കണ്ണടയെല്ലാം കാണുന്നില്ലേ?
കന്നഡ പൊട്ടിക്കുന്ന
എടാ ഇത് ദുബായ് മറ്റേ ടീം പണിക്ക് പോകുന്നുണ്ടോ? ഞങ്ങളെ വണ്ടിയാണ് വെച്ചിട്ട് ഞങ്ങള് പോവാണ്.
അയാൾ പണിക്കിറങ്ങുകയാണ്.
വെൽഡിങ് മണൽ വാരല്.
അതാണ് ലൊക്കേഷൻ വരുന്നത്.
ചക്കര കയറ് വിട്ടുന്ന് പറഞ്ഞു.
के ऊपर चलता है, तो आपने बैलेंस मेंटेन करके चैम्बर के ऊपर बैठना है। Heavy weight two member front side, little weight थोड़ा नॉर्मल वेट बैक साइड, ओके। और सबसे कम वेट वाला उस साइड, राइट साइड, ठीक है। मिडल रोप और लाइफ लाइन होल्ड करके बैठना होता है। मिडल रोप आप फाइव मेंबर को बैलेंसिंग रोप रहता है। हेलो ब्रदर,
എല്ലാം കൂടി ഇവൻ എടുത്തേക്കാ കൊണ്ടുവന്ന അള്ളാഹ്ക്കറിയാം.
എവിടെ നാട്ടിൽ നിന്ന് ബൈക്കിൽ പോകുമ്പോ പോലെ ഹെൽമെറ്റ് ഇടാത്ത.
അതെ, നാട്ടിൽ നിന്ന് ബൈക്കുമ്പോ നേരെ ഹെൽമെറ്റ് ഇടാത്ത ടീംസ് അല്ലേ ഇവിടെ നിന്ന് ഹെൽമെറ്റ് ഇടുന്നത്. ഞങ്ങളെ കോസ്റ്റ്യൂമിന്റെ അതേ വണ്ടിയും കിട്ടി. എല്ലാം കൊണ്ട് ഇവര് ഞങ്ങളെ കളർ ഒപ്പിച്ചിനി ഹെൽമെറ്റ്. അക്കരെ എന്താ നീന്താ അറിയില്ല, മുങ്ങിപ്പോയാ കുഞ്ഞോൾക്കാൻ ഞാൻ വിളിച്ചു പറയും.
अभी ध्यान से सुनना है भैया, हिंदी आता है ना? अभी ध्यान से सुनो, बाद में करना एंजॉय, ठीक है। इधर आ जाओ भैया, उधर बैठने की पास।
നാട്ടിൽ നിന്ന് ബൈക്ക് ഓടിക്കുമ്പോ വരെ ഹെൽമെറ്റ് ഇടാത്ത ആള്, അത് K S E B helmet set.
അല്ല ഇങ്ങനെ തന്നെയാ, എന്നിട്ട് ഇങ്ങനെ തന്നെയാ.
അപ്പൊ നമ്മള് റിവർ ഡ്രാഫ്റ്റ് എല്ലാം കഴിഞ്ഞ് വന്ന് കണ്ടോ കോലോ, ടീഷർട്ടെല്ലാം മൊത്തം നനഞ്ഞ അലമ്പായി. എന്താ സ്ഥിതി?
അടിപൊളി.
ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആട്ടോ. ഏ എന്താ സ്ഥിതി? ഞാൻ എൻ്റെ മോനെടുത്ത് കൊണ്ടോണ്ടി വരുവാ. സംഭവം പൊളിയാട്ടോ. അങ്ങനെ ഈ കാണുന്ന പോലെയല്ല, എന്താ പറയാ, ഹെവി ആയിട്ടുള്ള അഡ്വഞ്ചർ ആട്ടോ. ഒരു മണിക്കൂർ ഫ്രീ ആവോ, നമുക്കൊരു ചടപ്പ് ഫീൽ ഉണ്ടായിരുന്നു മൊത്തത്തില്. അത് ഈ ഒരു മണിക്കൂർ റിവർ ഡ്രാഫ്റ്റ് കൊണ്ട് സെറ്റായി പോയി, ഉഷാറായി. ഇതാ ഇതൊക്കെ ഓരോരുത്തർ വരുന്നുണ്ടെങ്കിൽ ഇവിടെ റോപ്പുണ്ട്, മേലെ കൂടെ ഉണ്ട് റോപ്പ്. അപ്പൊ ഇനി എന്തായാലും കുറച്ച് ഫോൺ വെച്ച് ഒന്നും എടുക്കാനാണ്, കാരണം മരവിച്ചു പോയിനി. ഓക്കെ, അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. എന്താ നിങ്ങള് ഗായ്സ്? അങ്ങനെ റിവർ ഡ്രാഫ്റ്റിങ്ങിന് ശേഷം വിശന്ന് പണ്ടാരടങ്ങിയിട്ടിതാ മുട്ടറിനടിച്ച് കയറ്റുന്നു. ഇവിടെ ബാക്കിയുള്ള ഫുഡെല്ലാം അവസ്ഥയായിരിക്കും എന്നുള്ളതുകൊണ്ട് നല്ല എഗ്ഗ് ഫ്രൈഡ് റൈസ് പറഞ്ഞു. ആ സംഭവം രസമുണ്ട് കേട്ടോ. ഇനി നേരെ എവിടെയാ പോകുന്നത്? ഇനി നേരെ കസോള് പോകണം. അവിടുത്തെ അവസ്ഥ എന്താ അറിയില്ല. ഇന്നത്തെ ദിവസം അങ്ങനെ പോകും. അപ്പം എന്തായാലും കഴിച്ചിട്ട് കസോളിലെത്തിയിട്ട് ബാക്കി വിശേഷം. അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് മൊത്തം സെറ്റായി. ഇനി നമ്മൾ പോവാണ്. ഇവിടെ കസോൾ. എന്താ കസോളല്ലേ?
കസോള്.
ഇപ്പൊ ഫുള്ള് ഇപ്പൊ ഒന്ന് സമാധാനമായി. റിവർ റാഫ്റ്റിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞ് വയറൊന്ന് ഫില്ലായി, ഇപ്പൊ ഫ്രീ ആയി. എന്തായാലും പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. രാത്രിയായിരിക്കും ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റൂല, പറ്റൂല. എന്തായാലും സംഭവം പൊളിച്ചു.
സെറ്റ്.
എല്ലാവരും ഉണ്ട്, ക്ഷീണിതരാണ് എല്ലാവരും.
ബാക്കിൽ രണ്ട് ടീംസ്.
നല്ല വ്യൂ ആ ഇവിടെ എല്ലാം, ഫുള്ള് നല്ല രസമാണ് കാണാൻ. ഫസ്റ്റ് എക്സ്പീരിയൻസ് പോലീസും പൊക്കി. കാര്യങ്ങളെല്ലാം ഇവിടെ ഓവർ സ്പീഡിന്റെ ക്യാമറ ഉള്ളത് നമ്മൾ അറിയുന്നില്ല കേട്ടോ. പോലീസ് പിടിച്ചു. അപ്പൊ എന്താവോ എന്തോ അറിയില്ല. Yeah sure, okay, thank you sir. അപ്പം ആളെ നമ്മളെ ഇങ്ങോട്ട് ഫോളോ ചെയ്തു. ഇനിയിപ്പോൾ എന്തെല്ലാം കാണണം.
आगे भी कैमरा है, ठीक है, आराम से चलना।
ഓക്കെ ഓക്കെ, ശരി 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 ശരി. പാവം ഫൈനൊന്നും അടച്ചില്ല, നമ്മളെ വിട്ട്. ഇനി ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ശരി ശരി. അപ്പുറത്തെല്ലാം കൊക്കയാണ് പോയി നോക്കണോ?
ഇനി അപ്പുറത്തേക്ക് നോക്കണ്ട, ഇനി അപ്പുറത്തേക്ക് അടുപ്പിക്കാൻ വേണം.
ഞാനും കളിയാണ്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആയാ
ഗ്ലാസ് കരികളെ സീന പൊടിയാ.
പിന്നെ നമ്മളിപ്പോ ഒരു പോലീസ് പിടിച്ച് പോലീസ് പിടിച്ചിട്ട് ഇവൻ നിഷ്കളങ്കനാന്ന് കണ്ടോണ്ടാണ് നമ്മളെ വിട്ടത്.
ഈ ഈ മുഖം
സംസാരിക്കണോ?
ആളെന്നിട്ട് ഫോളോ ചെയ്ത് വയനാട്ടിലേക്ക് വരാനെന്ന് എനിക്ക് ആള് വരട്ടെ, ആളെ സെറ്റ് ആയി കൊടുക്കാം. ഞങ്ങളെ ഫോഗ് ലാമ്പിന്റെ കണക്ഷനൊക്കെ ഊരിയിട്ട് നല്ലൊരു മനുഷ്യൻ, നല്ല ചിരിച്ചോട് വർത്താനം പറയുന്നത് നല്ലൊരു നിയമപാലകൻ.
നല്ലൊരു മനുഷ്യൻ.
നൂറ്റി ഇരുപത് സ്പീഡായിട്ടുണ്ട് എന്തായാലും വിട്ടെന്ന് നമ്മളെ. അപ്പം ബസ്സുകളിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കൂടെയുള്ള രണ്ടാൾ ഒഴിവായി, ഇപ്പം നമ്മൾ അഞ്ച് പേര് മാത്രമേ ഉള്ളൂ. ഒരു പോയി അവർക്ക് വേറെ പരിപാടി ഉള്ളൂ.
തന്നെ പറഞ്ഞു നിങ്ങളെ
അപ്പൊ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് ചിലപ്പോൾ ലൈറ്റിന്റെ പ്രശ്നം, വ്ലോഗ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഈ യാത്രാ രീതിയൊക്കെ അടിപൊളിയാണ്. ചെറിയ ഇടുങ്ങിയ റോഡും തിരക്കൊക്കെ വന്നാൽ നല്ല ബുദ്ധിമുട്ടാണ്.
മാരക വ്യൂ.
മാരക ചുരം ചുരം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇനിയും ഇൻഷാല്ലാ അടുത്ത ദിവസം പോകുമ്പം കശ്മീർ വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും കമൻ്റൊക്കെ ഇടുക. നമ്മൾ അറിയുന്ന പോലെ വ്ളോഗും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് വേണം അല്ലേ? ചക്രവർത്തി അല്ലേ? എവിടെ ബന്ധാക്കട്ടെ. അപ്പം ഓക്കെ, ബൈ.